യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഫ്ലവേഴ്സിലെ starmagic ഷൂട്ടിനിടയിൽ വെച്ച് binu adimali ജിനീഷിനെ ശാരീരികമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ ക്യാമറ നിലത്തെറിഞ്ഞ് നശിപ്പിക്കുകയും ചെയ്തു
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്നാണ് ജിനീഷ് പറയുന്നത്. ഈ വിഷയത്തിൽ binu adimali ഇന്നലെ മറ്റൊരു മീഡിയയ്ക്ക് ഒരു പ്രതികരണം കൊടുത്തിരുന്നു. സുഖമില്ലാത്ത തന്റെ മകളെ വെച്ച് സത്യം ചെയ്ത് കരഞ്ഞുകൊണ്ടാണ്
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ? പിന്നല്ല,
ജിനീഷിനെ താൻ ഉപദ്രവിച്ചിട്ടില്ല എന്ന് binu adimali പറയുന്നത്. എന്നാൽ എന്താണ് നടന്നതെന്ന് വ്യക്തമായി ജിനീഷ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ തെളിവുകളോടുകൂടിയാണ്
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
ജിനീഷ് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് ആ തെളിവുകളൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് FIRന്റെ കോപ്പിയാണ്. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് 9
100-ാം ക്ലാസ് ചെറ്റത്തരം കാട്ടും ശേഖരൻ, അതവന്റെ രക്തത്തിലുള്ള.
1/2024 തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഫ്ലവേഴ്സ് ടിവിയുടെ അബാം സ്റ്റുഡിയോയുടെ ഉള്ളിൽ വെച്ച് ആവലാതിക്കാരനെ പ്രതി കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ടുപോയി റൂമിലേക്ക് തള്ളിയിട്ട് വാതിലടച്ച ശേഷം കഴുത്തിന് കുത്തിപ്പിടിച്ച് നെഞ്ചിലിടിച്ചും ടിയാന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ എടുക്കാൻ നോക്കിയപ്പോൾ പിടിവലിക്കിടയിൽ താഴെ വീണ ആവലാതിക്കാരനെ
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
നിലത്തിട്ട് ചവിട്ടിയും കഴുത്തിൽ ചവിട്ടിപ്പിടിക്കുകയും തെറി വിളിക്കുകയും 3 മാസത്തിനകം കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ക്യാമറ
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവൻ
ബാഗ് എടുത്ത് നിലത്തെറിഞ്ഞതിൽ വെച്ച് ക്യാമറയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു എന്നാണ്. ശ്രദ്ധിക്കുക, ഇത് ജിനീഷ് കൊടുത്ത പരാതിയല്ല, മറിച്ച് പോലീസിന്റെ FIR ആണ്.
കർമ്മഫലം എന്നൊക്കെ പറയുന്ന ഇതാ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അടുത്തതായി സംഭവത്തിന് ശേഷം ജിനീഷ് ആശുപത്രിയിൽ പോയതിന്റെ രേഖകളാണ് നിങ്ങൾ ഈ കാണുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയുടെ ലെറ്റർ
10 ഗുണം 10 ഗുണം
പാഡാണിത്. അതിനകത്ത് 9/1/2024 എന്ന ഡേറ്റും ശ്രദ്ധിക്കുക. ഈ ലെറ്റർ പാഡിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു പെയിൻ ഓവർ നെക്ക് എന്ന്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
അല്ലാതെ ഇന്നലെ binu adimali പറഞ്ഞ പോലെ ഏതെങ്കിലും ഫാർമസിയിൽ ചെന്ന് കഴുത്തുവേദനയ്ക്കുള്ള മരുന്ന് മേടിച്ചതിന്റെ കുറിപ്പല്ല ഇത്. ഇനി നിങ്ങൾ കാണുന്നത് starmagic ഷൂട്ട് ചെയ്ത ആ സ്റ്റുഡിയോ പരിസരത്തുള്ള റൂമാണ്. പോലീസ് മഹസർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അവിടെ സന്ദർശിച്ചപ്പോഴാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? സന്തോഷായില്ലേ?
ബിനു അടിമാലിയിൽ നിന്നും ജിനീഷിനെ രക്ഷിക്കാൻ അവിടെ ഉണ്ടായിരുന്ന ക്രൂ മെമ്പേഴ്സ് വാതിൽ തല്ലിപ്പൊളിച്ചു എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
പിന്നെ binu adimali പറയുന്നത് ജിനീഷിന്റെ ക്യാമറ താൻ നശിപ്പിച്ചിട്ടില്ല എന്നാണ്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് ജിനീഷ് തന്റെ ക്യാമറ റിപ്പയർ ചെയ്യാൻ കൊടുത്തതിന്റെ ബില്ലാണ്.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം
8 ലക്ഷം രൂപയ്ക്ക് ലോൺ എടുത്ത് വാങ്ങിയ തന്റെ സ്വന്തം ക്യാമറ നിലത്തിട്ട് നശിപ്പിച്ചിട്ട് അത് റിപ്പയർ ചെയ്യാൻ കൊടുക്കേണ്ട കാര്യം ജിനീഷിന്.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
ആ കിട്ടി പ്രശ്നമൊക്കെ തീർന്നല്ലോ, എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ആ പിരിഞ്ഞ് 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 പക്ഷേ വാ.